നമസ്കാരം. പഹൽഗാമിലെ പാകിസ്ഥാൻ ഭീകരാക്രമണത്തിന് പിന്നിൽ മറ്റ് രാജ്യങ്ങളുടെ പിന്തുണയുണ്ടോ? ഉണ്ടെന്നാണ് അമേരിക്കൻ ഇന്റലിജൻസിന്റെ വിലയിരുത്തൽ. മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കാനുള്ള ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടെന്നാണ് ഉയരുന്ന വിലയിരുത്തൽ. പാകിസ്ഥാന് പിന്നിൽ ചൈനീസ് പിന്തുണയുണ്ടെന്ന വാദം ശക്തമാവുകയാണ്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നടത്തുന്ന നീക്കങ്ങൾക്ക് പിന്നിൽ ചൈനയുടെ യുദ്ധമോഹമാണെന്ന ചർച്ചയാണ് സജീവമാകുന്നത്. രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങാൻ പ്രേരകമായ പോളണ്ട് ആക്രമണം പോലെ ഒന്ന് പ്രതീക്ഷിക്കണമെന്ന വിലയിരുത്തൽ പാശ്ചാത്യ രാജ്യങ്ങളിലും സജീവമാണ്. ജപ്പാനെയും അമേരിക്കയും ശത്രുരാജ്യങ്ങളായി പ്രഖ്യാപിച്ചുള്ള ചൈനീസ് നീക്കത്തിൽ പലവിധ സംശയങ്ങളുമുണ്ട്. തായ്വാൻ അധിനിവേശത്തിന് ചൈന ഒരുങ്ങുന്നതായി അമേരിക്കൻ ഇന്റലിജൻസ് വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിൽ പഹൽഗാമിലെ കൂട്ടക്കുരുതിക്ക് മാനങ്ങളേറെയാണെന്നാണ് വിലയിരുത്തൽ. അമേരിക്കയും ജപ്പാനെയും ശത്രുക്കളായി ചൈന പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളുമായി ഇന്ന് നല്ല ബന്ധത്തിലാണ് ഇന്ത്യ. ഈ സാഹചര്യത്തിലാണോ പഹൽഗാമിലെ ആക്രമണമെന്ന് സംശയമുണ്ട്. 1939 സെപ്റ്റംബർ 1-ന് ജർമ്മനിയുടെ പോളണ്ട് ആക്രമണത്തോടെയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന് തിരശ്ശീല ഉയർന്നത്. സെപ്റ്റംബർ 3-ന് ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെ സഖ്യകക്ഷികൾ ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ജർമ്മനി, ഇറ്റലി, ജപ്പാൻ തുടങ്ങിയവ ചേർന്ന സഖ്യം അച്ചുതണ്ട് ശക്തികൾ എന്നറിയപ്പെട്ടു. 1941-ൽ റഷ്യയും പേൾ ഹാർബർ ആക്രമണത്തെ തുടർന്ന് US-ഉം സഖ്യകക്ഷികൾക്കൊപ്പം ചേർന്നു. ആരംഭത്തിൽ വിജയങ്ങൾ നേടിയ ജർമ്മൻ പക്ഷം 1942 ആയതോടെ പരാജയപ്പെട്ടു തുടങ്ങി. 1943-ൽ ഇറ്റലി കീഴടങ്ങി. 1945 ഏപ്രിൽ 28-ന് മുസോളിനി കൊല്ലപ്പെട്ടു. ഏപ്രിൽ 30-ന് ഹിറ്റ്ലർ സ്വയം ജീവനൊടുക്കി. ഓഗസ്റ്റിൽ അമേരിക്ക ജപ്പാനിൽ അണുബോംബ് വർഷിച്ചു. സെപ്റ്റംബർ 2-ന് ജപ്പാനും കീഴടങ്ങിയതോടെ രണ്ടാം ലോക മഹായുദ്ധത്തിന് തിരശ്ശീല വീണു. ഇതാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ലഘുചിത്രം. സമാന രീതിയിൽ ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ട് തെക്കൻ ഏഷ്യയിൽ കാര്യങ്ങൾ വഷളാകുമ്പോൾ തായ്വാനിലേക്ക് ഇരച്ചു കയറാൻ ചൈന ആഗ്രഹിക്കുന്നുവെന്നാണ് വിലയിരുത്തൽ. അങ്ങനെ വന്നാൽ അതൊരു ലോക മഹായുദ്ധമായി മാറും. വ്യാപാര ചുങ്കത്തിലെ ചർച്ചകളും പ്രതിസന്ധികളുമെല്ലാം അമേരിക്കയും ചൈനയും തമ്മിലുള്ള ബന്ധം വഷളാക്കിയിട്ടുണ്ട്. ഇതിനൊപ്പം തായ്വാൻ പ്രതിസന്ധിയും കൂടുതൽ ശക്തമാവുകയാണ്. അമേരിക്കൻ, ജാപ്പനീസ് യുദ്ധക്കപ്പലുകളെ ശത്രു കപ്പലുകൾ എന്ന് വിളിച്ച് ചൈന കൂടുതൽ പ്രകോപനത്തിന് ശ്രമിക്കുന്നുമുണ്ട്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തെ അപലപിച്ച് ചൈന രംഗത്ത് വന്നിരുന്നു. ഇന്ത്യ നേരിടേണ്ടി വന്ന ദുരന്തത്തിൽ ഏറ്റവും ആത്മാർത്ഥമായി സഹതപിക്കുന്നതായി ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം ബുധനാഴ്ച അറിയിച്ചു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെ ഓർത്ത് വ്യസനിക്കുന്നതായും കൊല്ലപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബാംഗങ്ങളോട് ആത്മാർത്ഥമായ അനുതാപം പ്രകടിപ്പിക്കുന്നതായും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഗുവോ ജിയോജൻ പറഞ്ഞു. അപ്പോഴും പാകിസ്ഥാനെതിരെ ചൈന ഒന്നും പറയുന്നില്ല. പാകിസ്ഥാനും കൂടുതൽ പ്രകോപനത്തിലാണ് ശ്രമിക്കുന്നത്. ആണവ യുദ്ധ ഭീഷണി പോലും ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഉയർത്തുന്നു. ഇതിനെല്ലാം പിന്നിൽ ബാഹ്യ ഇടപെടലുണ്ടെന്നാണ് അമേരിക്ക അടക്കം വിലയിരുത്തുന്നത്. ചൈനയുടെ രഹസ്യ പിന്തുണയിൽ ഏഷ്യയെ സംഘർഷത്തിലേക്ക് കൊണ്ടുപോകാനും അതുവഴി തായ്വാനിലേക്ക് ചൈനയുടെ കടന്നുകയറ്റത്തിന് അവസരമുണ്ടാക്കുകയുമാണ് ലക്ഷ്യമെന്നാണ് വിലയിരുത്തൽ.